അദാലത്തുകളിലെത്തുന്ന പരാതികളുടെ എണ്ണം കുറയുന്നത് സർക്കാരിന്റെ മികച്ച ഇടപെടലിന്റെ സൂചനയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. ജനങ്ങളുടെ മുഴുവൻ പരാതികൾക്കും പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും സജി ചെറിയാൻ പറഞ്ഞു.
കഴിഞ്ഞ അദാലത്തിൽ വന്ന അപേക്ഷയേക്കാൾ കുറച്ച് കുറവാണ് ഈ പ്രാവശ്യത്തെ അദാലത്തിലെ അപേക്ഷ. കുറച്ചല്ല, കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. അതിന് കാരണം കഴിഞ്ഞ അദാലത്തിൽ നടത്തിയ പരിഹാരങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചു. എന്നാൽ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും സാധാരണപ്പെട്ട മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറെക്കുറെ വീണ്ടും ചർച്ച ചെയ്ത് പരിഹാരം കാണുക എന്നതാണ് ഈ അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അദാലത്ത് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. ഇതിന് ശേഷവും ഇപ്പോൾ വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട പരാതികളും, അതായത് നിയമപരമായി പരിഹരിക്കേണ്ട, നിയമനിർമ്മാണമടക്കം ചെയ്യേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. കൂടാതെ ഇവിടെ വന്ന് വരുന്ന പരാതികളിൽ ഇവിടെ പരിഹരിക്കാൻ കഴിയാത്ത പരാതികളുടെ നിയമനിർമ്മാണമടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. തുടർന്നും ഈ ഗവൺമെന്റ് കാലത്ത് അത്തരം പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് ഇന്ന് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
അദാലത്തുകളിൽ എത്തുന്ന പരാതികളുടെ എണ്ണം കുറയുന്നത് സർക്കാരിന്റെ മികച്ച ഇടപെടലിന്റെ സൂചനയെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും ചേർത്തല താലൂക്ക് അദാലത്ത് ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. മുൻകാലങ്ങളിൽ നടത്തിയ അദാലത്തുകൾ വലിയ വിജയമാവുകയും ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത്തവണ പരാതികൾ കുറഞ്ഞത്. ഫിഷറീസ് മന്ത്രി എന്ന നിലയിൽ നാൽപ്പത്തിയേഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച തീരസദസ്സുകൾ വഴി മത്സ്യമേഖലയിലെ ഇരുപത്തിയെണ്ണായിരം അപേക്ഷകളിൽ ശാശ്വത പരിഹാരമുണ്ടാക്കാനായി. ഇതുപോലെ വനം, റവന്യൂ, തദ്ദേശ വകുപ്പുകൾ നടത്തിയ അദാലത്തുകളിലും ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി അദാലത്തുകൾ ഇനിയും നടത്തുമെന്നും നിയമനിർമ്മാണം വേണ്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തിയും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. അദാലത്തുകൾ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണെന്നും മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പരാതിക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വേഗത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ നയമെന്നും നിയമത്തിനും ചട്ടത്തിനും അകത്തുനിന്നുകൊണ്ട് പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.